കേരളത്തിൻ്റെയും ഒരു പരിധിവരെ തമിഴ്നാട്ടിലുമൊക്കെ നിലനിൽക്കുന്ന ഒരു വിശ്വാസമാണ് ചാത്തൻ എന്നത്. പൊതുവിൽ പറഞ്ഞാൽ ഒരു നൂറ്റാണ്ട് മുന്നെയൊക്കെ പലതരം വിഭാഗങ്ങൾക്കനുസരിച്ച് മേഖലകൾക്കനുസരിച്ച് പല രീതിയിൽ കഥകൾ കണ്ടെത്താവുന്ന വിശ്വാസ സങ്കല്പം കൂടിയാണ് ചാത്തൻ എന്നത്. പഴയകാല ജാതി വ്യവസ്ഥകൾക്കനുസരിച്ച് ചാത്തനും മാറ്റങ്ങൾ വരുന്നത് കാണാം. പല മേഖലകളിലും ചാത്തൻ ഒരുപോലെ ആരാധനയും ഭയവുമാണ്. ചിലർ ചാത്തനെ ദൈവമായി കണക്കാക്കുമ്പോൾ അതേസമയം തന്നെ ചാത്തൻ ദുരാത്മാവായും പ്രേതമായും മാറുന്നുണ്ട്. ചുരുക്കിയാൽ ഭൂതവും ദൈവവുമായി പലയിടങ്ങളിൽ ചാത്തൻ നിലകൊള്ളുന്നു. ചാത്തൻ എന്നത് സ്നേഹമുള്ള സംരക്ഷിക്കുന്ന ഒരു ഭൂതമാണോ അതോ നമ്മളെ ഉപദ്രവിക്കുന്ന ഭൂതമാണോ എന്നതാണ് പഴയകാല കഥകളിലെങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായി my dear Kuttichathan എന്ന സിനിമയും ഭ്രമയുഗം എന്ന സിനിമയും വിശകലനം ചെയ്താലും മതി. ഇത്തരത്തിൽ പഴയകാല കേരളത്തിലെ നാടോടി കഥകളിലും മത സംസ്കാര മേഖലയിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാര്യം തന്നെയാണ് ചാത്തൻ എന്നത്. പൊതുവിൽ നല്ലതും മോശവും ചെയ്യുന്ന ഒരാളായി ചാത്തൻ എന്ന വിശ്വാസത്തെ നോക്കിക്കണ്ടിരുന്നു. ആധുനിക കാലത്ത് അത്ര പ്രചാരത്തിലൊന്നുമില്ലെങ്കിലും പഴയകാല മനുഷ്യർ ചാത്തന്മാർക്ക് വേണ്ടി പൂജകൾ ചെയ്തതും അവരെ വരുതിയിൽ വെച്ച കഥകളും ആരാധിച്ചതും മോശം പ്രവർത്തികൾക്കായി ഉപയോഗിച്ചതും അതുവഴി ചാത്തൻ അവരെ സദാസമയം സംരക്ഷിച്ചതുമായ കഥകളൊക്കെ കാണാനാവും. പഴയകാല ജാതിശ്രേണിയിലെ ഉയർന്ന മേഖലകൾ മുതൽ താഴെ വരെ ചാത്തൻ എന്ന വിശ്വാസം നിലനിന്നിരുന്നു എന്നതാണ് രസകരമായിട്ടുള്ള ചരിത്രം. പഴയകാല തറവാടുകളുമായൊക്കെ ബന്ധപ്പെട്ട് പഴയവരോടൊക്കെ ചോദിച്ചാൽ ഒരുപക്ഷെ തറവാടിനെ ചാത്തൻ സംരക്ഷിച്ച കഥകളൊക്കെ നമുക്ക് കേൾക്കാനാവും. നേരെ തിരിച്ച് തറവാടിന് ഏതെങ്കിലും തരത്തിൽ ദോഷം സംഭവിക്കുമ്പോൾ അത് ചാത്തനെ വേണ്ട വിധത്തിൽ ആരാധിക്കാത്തത് കൊണ്ട് ചാത്തൻ ചെയ്യുന്നതാണെന്ന നിലയിലും കഥകൾ കാണാനാവും. ഇതിനെല്ലാം അപ്പുറം പലയിടത്തും ചാത്തനിലൂടെ സ്വന്തം താല്പര്യങ്ങൾ നേടിയെടുക്കാനായി ശ്രമിക്കുന്ന ദോഷകരമായ പ്രവർത്തികൾ ചെയ്യുന്നവരുടെ കഥകളും നമുക്ക് കണ്ടെത്താനാവും. പല മേഖലകളിലായി പല രീതിയിൽ ഏതായാലും ഈ ഒരു വിശ്വാസം നിലനിൽക്കുന്നു. നല്ലതായും മോശമായും അത് നിലനിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പഴയകാലത്ത് ചാത്തൻ്റെ സംരക്ഷണമുള്ള തറവാട്ടിൽ നിന്ന് എന്തെങ്കിലും മോഷണം പോയാൽ മോഷ്ടിച്ചവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നും മോഷ്ടിച്ച സാധനങ്ങൾ തിരികെ തറവാട്ടിലെത്തുമെന്നും വിശ്വാസമുണ്ട്. മോഷ്ടിച്ചവർ ചാത്തനെ എന്തെങ്കിലുമൊക്കെ നൽകി പ്രീതിപ്പെടുത്തിയാൽ മാത്രം അവരുടെ കുഴപ്പങ്ങളിൽ നിന്ന് രക്ഷ നേടും എന്നൊക്കെയാണ് വിശ്വാസം. പഴയകാല കഥകളിൽ പൊതുവെയുള്ള ഒരു കാര്യമാണല്ലോ ഇത്. ഇത്തരത്തിൽ വിഷ്ണുമായ ചാത്തന് എന്നും പൂജകളും മറ്റും ചെയ്യുന്ന ഇടങ്ങൾ നമുക്ക് കാണാനാവും. കൂടുതലായും തൃശ്ശൂർ മേഖലയിലൊക്കെയാണ് ഇത്തരം ക്ഷേത്രങ്ങളെ കാണാനാവുക. മേഖലകൾ മാറുന്നതിനനുസരിച്ചും മനുഷ്യർ മാറുന്നതിനനുസരിച്ചും ചാത്തൻ്റെ സങ്കല്പങ്ങൾക്കും നന്മ തിന്മകൾക്കും ഉൾപ്പെടെ മാറ്റം വരുന്ന കഥകൾ കാണാനാവും. ദോഷമായും അല്ലാതെയും പറയുന്ന ഐതിഹ്യങ്ങൾ ചാത്തനുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്നത് തന്നെ. കഥകൾ തൽക്കാലം നമുക്ക് മാറ്റി നിർത്താം. വിഷ്ണുമായ ചാത്തൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം നമുക്കിവിടെ ആദ്യം പറയാം.
ഒരു കാലത്ത് ഋഷിമാരുടെ വേഷത്തിൽ ശിവനും പാർവതി ദേവിയും തീർത്ഥാടനം നടത്തുകയാണ്. കേരളത്തിലെ അതിമനോഹരമായ വനമേഖലകളിലൂടെയാണ് ഈ തീർത്ഥാടനം നടത്തുന്നത്. ഈ വനമേഖലയിൽ മലയൻ അല്ലെങ്കിൽ മലയരയൻ എന്ന് പറയുന്ന വനഗോത്രക്കാരാണ് അധിവസിച്ചിരുന്നത്. ഋഷിമാരായി വന്നിട്ടുള്ള ഈ ദമ്പതികളെ കണ്ട് അവരുടെ കഴിവുകളെ മനസ്സിലാക്കിയ ഗോത്രവിഭാഗക്കാർ ശിവനും പാർവതിക്കും അവിടെ താമസിക്കാനായി വേണ്ട സൗകര്യങ്ങൾ നൽകുകയാണ്. ഇതിനിടയിലാണ് ശിവൻ കൂളിവാക എന്ന് പറയുന്ന ഒരു അതിസുന്ദരിയായ പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നത്. അവളോട് ഇഷ്ടം തോന്നിയ ശിവൻ ബന്ധത്തിന് ആഗ്രഹമറിയിക്കുകയാണ്. ഇത്തരമൊരു കാര്യത്തിൽ ഭയന്ന കൂളിവാക എന്ന പെൺകുട്ടി തൻ്റെ ഇഷ്ടദേവതയായ പാർവതി ദേവിയെ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. ഈ സമയം ഭൃംഗാസുരൻ എന്നൊരു അസുരൻ ലോകമെങ്ങും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കാലം കൂടിയാണ്. ഭൃംഗാസുരനെ ഇല്ലാതാക്കണമെങ്കിൽ അത്രയും ശക്തിയുള്ള ഒരു അവതാരം ജനിക്കണമെന്ന നിലയിലുമായിരുന്നു ലോകം. ഭൃംഗാസുരനെ വധിക്കാനായി പാർവതി ദേവി അവിടെ ഒരു നയം കണ്ടെത്തുകയാണ്. പാർവതി ദേവി കൂളിവാക എന്ന പെൺകുട്ടിയായി വേഷം മാറുകയും ശിവനോട് ബന്ധപ്പെട്ട് ഒരു കുഞ്ഞിന് ജന്മം നൽകുകയുമുണ്ടായി. കുഞ്ഞ് ഉണ്ടായതിൻ്റെ കഥയും കുഞ്ഞിൻ്റെ കർത്തവ്യവുമൊക്കെ പാർവതി ദേവി കൂളിവാക എന്ന പെൺകുട്ടിയോട് അറിയിക്കുകയും കുഞ്ഞിനെ നോക്കാനായി അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ കൂളിവാക തന്നെ പാർവതിയുടെ തോഴിയായിരുന്നു എന്ന നിലയിലും കഥകൾ കാണാവുന്നതാണ്. ഏതായാലും ശിവപാർവതിമാരിൽ ജനിക്കുകയും കൂളിവാകയാൽ വളർത്തപ്പെടുകയും ചെയ്ത ആ കുഞ്ഞ് മലയ ഗോത്ര വിഭാഗത്തിൻ്റെ പ്രിയപ്പെട്ടവനായി മാറി. ഏവരും അവനെ ചാത്തൻ എന്ന് വിളിക്കുകയും ചെയ്തു. ആ കാടുകളിലൂടെ യഥേഷ്ടം കളിച്ചു വളർന്ന ചാത്തൻ തൻ്റെ ഇഷ്ടവാഹനമായ പോത്തിനു മുകളിലിരുന്ന് സഞ്ചാരം നടത്തുകയും ഈഴറ എന്ന ഇഷ്ടവാദ്യോപകരണം വായിക്കാനുള്ള കഴിവുകളും നേടി. ചാത്തന് സഹോദരങ്ങളായി കരിങ്കുട്ടി, ചേക്കുട്ടി, പറൻകുട്ടി എന്നിവരും ഉണ്ടായിരുന്നതായി പറയുന്നു. 8 വയസ്സോടെ തന്നെ ആയോധന കലയിലും പ്രാവീണ്യം നേടുകയുണ്ടായി. ചാത്തൻ്റെ ഇഷ്ട ആയുധം കുറുവടിയായിരുന്നത്രേ. കുറുവടി ഉപയോഗിച്ചുകൊണ്ട് ഗോത്രത്തെ സംരക്ഷിച്ചതും എതിരാളികളെ നിഗ്രഹിച്ചതുമായ ഒട്ടനവധി കഥകൾ കൂടി നമുക്ക് കാണാനാവും. ഏതായാലും ചാത്തൻ വളർന്നതോടെ കൂളിവാക സത്യങ്ങൾ ചാത്തനോട് പറയുകയാണ്. ചാത്തൻ ദൈവപുത്രനാണെന്നും കൈലാസത്തിൽ ചെന്ന് അവരെ കാണണമെന്നും കൂളിവാക നിർദ്ദേശിച്ചു. അപ്രകാരം ചാത്തൻ കൈലാസത്തിലെത്തി. എന്നാൽ ഭൂതഗണങ്ങളൊക്കെ ചാത്തനെ കടന്നു പോവാൻ അനുവദിച്ചില്ല. അങ്ങനെ ചാത്തൻ വിഷ്ണുവിൻ്റെ വേഷം മാറിക്കൊണ്ട് പാറാവുകാരെ വിശ്വസിപ്പിച്ച് അവിടെ നിന്ന് കടക്കുകയുണ്ടായി. ഇത്തരത്തിൽ മാന്ത്രികതയിൽ വിഷ്ണു ആയതുകൊണ്ട് തന്നെ vishnumaya chathan എന്ന പേരും അവിടെ ലഭിക്കുകയാണ്. ശിവനും പാർവതിയും അവരുടെ മകനെ അനുഗ്രഹിക്കുകയും ഭൃംഗാസുരനുമായുള്ള യുദ്ധത്തിൽ ഉപയോഗിക്കാനായി കുറുവടികൾ നൽകുകയും ചെയ്തു. അങ്ങനെ ചാത്തൻ തിരിച്ചെത്തുകയും വനമേഖലയിൽ വെച്ച് ഭൃംഗാസുരനുമായി വലിയൊരു യുദ്ധം തന്നെ നടക്കുകയുമുണ്ടായി.
യുദ്ധം ഒട്ടനവധി ദിവസങ്ങൾ നീണ്ടുപോയി. അങ്ങനെ 7-ാം ദിവസം വിഷ്ണുമായ ചാത്തൻ്റെ കൈ മുറിയുകയും രക്തം നിലത്തേക്ക് വീഴുന്ന അവസ്ഥയും വന്നെത്തി. ഈ രക്തത്തിൽ നിന്ന് 400 കുട്ടിച്ചാത്തന്മാർ സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. ഭൃംഗാസുരൻ്റെ അമ്പുകളെ തടയുകയും വിഷ്ണുമായ ചാത്തനെ സംരക്ഷിക്കുക എന്നതുമായിരുന്നു അവരുടെ കർത്തവ്യം. അതിൽ ഭൃംഗാസുരൻ്റെ അമ്പുകളേറ്റ് 10 കുട്ടിച്ചാത്തന്മാർ കൊല്ലപ്പെടുകയും ചെയ്തു. എങ്കിലും ബാക്കിയുള്ള 390 കുട്ടിച്ചാത്തന്മാരുടെയും ദിവ്യശക്തിയുള്ള കുറുവടിയാലും vishnumaya chathan പതിയെ ഭൃംഗാസുരനുമേൽ വിജയം വരിക്കുകയുണ്ടായി. ഇതാണ് ഐതിഹ്യമായി പൊതുവെ പറയുന്ന കഥ. ഏതായാലും വിഷ്ണുമായ ചാത്തനും 390 കുട്ടിച്ചാത്തന്മാരും മലയ വിഭാഗത്തിൻ്റെ സംരക്ഷകരായി മാറുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി പലയിടത്തും ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. പൊതുവെ വിഷ്ണുമായ ചാത്തനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലായും കാണാനാവുക മധ്യ കേരളത്തിലൊക്കെയാണ്. എങ്കിലും ചാത്തന്മാർ എന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ എല്ലായിടത്തും കാണാനുമാവും. പിൽക്കാലത്ത് ചാത്തൻ എന്ന വിശ്വാസവും സംരക്ഷണവുമൊക്കെ പല അർത്ഥതലങ്ങളിലേക്ക് എത്തുന്നതും നാം കണ്ടു. തെറ്റായ രീതിയിലും നല്ല രീതിയിലും അത് നിലനിൽക്കുകയുണ്ടായി. അത്തരം കഥകൾക്ക് നമുക്കിടയിൽ ഉണ്ടായിട്ടുള്ള സിനിമകൾ തന്നെ ഉദാഹരണമായി നമുക്ക് എടുക്കാവുന്നതാണ്. ഗോത്രവിഭാഗങ്ങളുടെ ദൈവമായിരുന്ന ചാത്തനെ പതിയെ പതിയെ ഉയർന്നവർ ഏറ്റെടുത്തതായും കാണാവുന്നതാണ്. ചാത്തന്മാരെ വരുതിയിൽ വെച്ച് അവരവരുടെ കാര്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തിയതും ക്ഷേത്രത്തിൽ കുടിയിരുത്തിയതുമൊക്കെ കാണാം. വലിയ തറവാടുകളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ കഥകൾ സൃഷ്ടിക്കപ്പെട്ടതും ഒക്കെ അപ്രകാരം തന്നെ. ഉയർന്ന മേഖലയിൽ ചാത്തൻ സസ്യാഹാരി ആവുമ്പോൾ താഴ്ന്ന മേഖലയിൽ ചാത്തൻ മാംസവും മദ്യവും കഴിക്കുന്ന ഒരാൾ കൂടിയാണ്. അതുപോലെ ഉയർന്ന മേഖലയിലെ പല ക്ഷേത്രങ്ങളിലും ചാത്തൻ പ്രധാന ദൈവമായി അല്ല നിലകൊള്ളുക. ചുരുക്കിയാൽ പ്രധാന ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ നിലകൊള്ളുന്ന ഒരാളായി കൂടി ചാത്തനെ നമുക്ക് കാണാനാവും. ഇത്തരത്തിൽ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക ചരിത്രം വിശകലനം ചെയ്യുമ്പോൾ ഒട്ടനവധി താരതമ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കണ്ടെത്താം. ഐതിഹ്യം എന്നതുപോലെ തന്നെ ചാത്തനുമായി ബന്ധപ്പെട്ട ചരിത്ര രേഖപ്പെടുത്തലുകൾ കൂടി നമുക്ക് കണ്ടെത്താനാവും. ഫ്രാൻസിസ് ബുക്കാനൻ 1807 തൻ്റെ എഴുത്തുകളിൽ ചാത്തനെ പറ്റി പറയുന്നുണ്ട്. വയനാട് മേഖലയിലെ കാടുകളിൽ താമസിക്കുന്ന ഗോത്ര ജനതയ്ക്ക് Kuttichathan എന്നൊരു ദൈവമുണ്ടെന്നും അതിന് കാര്യമായ ഒരു വിഗ്രഹ സങ്കല്പമൊന്നുമില്ലെന്നും അവർ ആ ശക്തിക്ക് ഭക്ഷണ സാധനങ്ങളും മറ്റുമാണ് പൂജയായി നൽകുന്നത് എന്നും ബുക്കാനൻ കുറിച്ചു വച്ചിട്ടുണ്ട്. ഇതേ എഴുത്തുകളിൽ തന്നെ ഉയർന്ന ജാതി മേഖലകളെ സംബന്ധിച്ചിടത്തോളം ചാത്തൻ എന്നത് മന്ത്രജാല ശക്തിയായിട്ടാണ് കാണുന്നത്. മന്ത്രജാലക്കാർ ഉപയോഗപ്പെടുത്തുന്ന ശക്തിയായി കുട്ടിച്ചാത്തന്മാരെ കാണുന്നു. പഴയ കാലങ്ങളിൽ മന്ത്രജാലങ്ങളൊക്കെ ചെയ്യുന്നവരെ നോക്കി അതൊക്കെ അവർ ചെയ്യുന്നത് കുട്ടിച്ചാത്തനെ ഉപയോഗിച്ചാണ് എന്ന് പറയാറുണ്ടല്ലോ. പഴയകാല എഴുത്തുകളിലെല്ലാം പൊതുവെ കുട്ടിച്ചാത്തനെ ദുരാത്മാവൊക്കെ ആയിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മന്ത്രവാദികളൊക്കെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്ന ഒരു നെഗറ്റീവ് ശക്തിയായിക്കൂടെ പലരും ഇതിനെപ്പറ്റി എഴുതി വച്ചിരിക്കുന്നു.
അതുപോലെ തന്നെ പല വിഭാഗങ്ങളുടെയും ദുർമന്ത്രവാദ മേഖലയിലും കുട്ടിച്ചാത്തനെ ആയിരുന്നു ഉപയോഗപ്പെടുത്തിയിരുന്നത്. നാട്ടിലെ മോഷണങ്ങളിലും മറ്റുമൊക്കെ ഇത്തരക്കാരുടെ സഹായവും തേടിയിരുന്നതായി കാണാവുന്നതാണ്. ചുരുക്കിയാൽ ഒരുപക്ഷെ ഏവരും ഭയന്നിരുന്ന ഒരു ശക്തിയായി കുട്ടിച്ചാത്തന്മാർ നിലനിന്നിരിക്കണം. കുട്ടിച്ചാത്തന്മാരുടെ കഥകളും അപ്രകാരം തന്നെയായിരുന്നല്ലോ. യഥാക്രമം ആരാധിക്കാതെ ഇരുന്നാൽ സംരക്ഷക കുടുംബത്തിന് തന്നെ ദോഷം ചെയ്യുന്ന പ്രകൃതമാണല്ലോ കുട്ടിച്ചാത്തന് നൽകപ്പെട്ടിട്ടുള്ള വിശേഷണം. അതിൻ പ്രകാരം ഒട്ടനവധി കഥകളും നിലനിൽക്കുന്നു. ദോഷം ചെയ്യുന്ന ആൾ ദൈവമാകുമോ എന്ന ചോദ്യവും പ്രസക്തമായി നിലനിൽക്കുന്നു. ഏതായാലും കേരളത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടിരുന്ന ജനതയുടെ ദൈവമായി ചാത്തന്മാർ നിലനിന്നിരുന്നു. അവരുടെ ശക്തിയെ മറ്റുള്ളവരും ഭയന്നിരുന്നു. ചാത്തൻ്റെ ശക്തിയെ ഉയർന്ന ശ്രേണിയിൽ ഉണ്ടായിരുന്നവരും ഉപയോഗിക്കാൻ ശ്രമിച്ചതായി പറയാം. അതിൻ്റെ ഭാഗമായി ഒട്ടനവധി ക്ഷേത്രങ്ങളും പല മേഖലകളിലായി നിലകൊള്ളുന്നു. കുട്ടിച്ചാത്തന്മാർക്ക് വേദനിപ്പിക്കാനും രോഗം വരുത്താനും ദൗർഭാഗ്യം സൃഷ്ടിക്കാനുമൊക്കെ കഴിവുകളുണ്ടെന്നും ആ ഒരു ജനത വിശ്വസിച്ചിരുന്നു. മറ്റൊരർത്ഥത്തിൽ വിഷമതകൾ ഉണ്ടാവുന്നതിന് കാരണം കുട്ടിച്ചാത്തൻ്റെ ഇടപെടലുകൾ എന്ന വിശ്വാസം തന്നെ. ഏതായാലും കേരളത്തിൻ്റെ ചരിത്ര വിശ്വാസങ്ങളിൽ പലതരം മനുഷ്യർക്കിടയിലും പലതരം വിശ്വാസങ്ങൾക്കിടയിലും നല്ലവനായും മോശക്കാരനായും ക്രൂരനായും മാംസം കഴിക്കുന്നവനും അല്ലാത്തവനുമൊക്കെയായി നിലകൊള്ളുന്ന കുട്ടിച്ചാത്തന്മാരുടെ വിശ്വാസം നിലനിൽക്കുന്നു എന്ന് പറയാം.